ഉള്ളി അരിയാണേ, അതിനുള്ള ട്രിക്കാണത്രേ. ഞാനിപ്പോൾ വരാൻ മാറണു എന്നോട്. പോയിട്ട് ഇതാ ഹെൽമെറ്റും വെച്ച് വന്നിട്ട്.
എന്നാൽ കണ്ണിന് വെള്ളം വരൂല.
എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മളിവിടെ നല്ല മഴ പെയ്തു കേട്ടോ. നല്ലൊരു മഴ പറഞ്ഞാൽ നല്ലൊരു മഴ പെയ്തു. ഞാൻ ലക്ഷ്യത്തും കൂടെ കാരപ്പുറത്ത് പോയതേനെ. പിന്നെ നമ്മളെ ടീച്ചർക്ക് ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷെ തിരിച്ചു വന്നപ്പോൾ വല്ല കൊടുങ്കാറ്റ് പോലെ ഭയങ്കര കാറ്റും മഴയും ഇടിയും എല്ലാം കൂടിയെന്ന് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ ഇന്നലെ ഗ്യാസും ഇല്ല. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ ബാക്കി കാര്യങ്ങളൊന്നും. അപ്പോൾ ഇന്നലെയാണെങ്കിൽ കുറച്ച് നല്ല അടിപൊളി ബീഫ് കിട്ടിയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അത് വെക്കുന്നത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോക്കി, കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്താണ് എല്ലാവരെയും വർത്താനം കാര്യങ്ങളൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? മഴയൊക്കെ പെയ്തേന്നോ? പെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേണം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ രാവിലെ നീച്ച് വന്നപ്പോഴുള്ള മുറ്റത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം മഴ പെയ്തത് കൊണ്ട് തന്നെ മുറ്റത്ത് ഇഷ്ടം പോലെ ചപ്പും ചവറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ പറഞ്ഞാൽ ഇഷ്ടം പോലെ. റോട്ടിലാണെങ്കിൽ അതിലേറെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വരിവെള്ളം അങ്ങനെ മേലെ നിന്ന് ഒലിച്ച് വന്നിട്ട് നിറച്ച് കുന്നുകൂടി കിടക്കുന്നുണ്ടായത്. ഞാൻ നേരെ വൈകിയാണ് നീച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് മുറ്റം അടിച്ചു തരാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ ആയിരുന്നു. അപ്പോൾ ഞാനത് ശരിക്കും ഒന്ന് ക്ലിയർ കിട്ടി കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് മാറ്റി നമ്മളൊരു പേരമരമുണ്ടല്ലോ അതിൻ്റെ ചോട്ടിക്ക് ഇടുകയാണ്. അവിടെയാണെങ്കിൽ നല്ല തണലുമാണ്. എന്നാണെങ്കിൽ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ എങ്ങോട്ടും പോകണില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വണ്ടി അങ്ങോട്ട് മാറ്റിയിട്ടു കേട്ടോ. പിന്നെ നമ്മളെ മിനിയമ്മേൻ്റെ സോനു ആണോ മാളു ആണോ ആരോ ഒരാൾ റോട്ടിലുണ്ട് കേട്ടോ. കണ്ടങ്ങൾ കാണുന്നുണ്ടോ ശരിക്കും? പിന്നെ എന്തൊക്കെയാണ് എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? മഴ പെയ്താൽ സത്യം പറഞ്ഞാൽ നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. നല്ല ആശ്വാസം പറഞ്ഞാൽ ചില്ലറ ആശ്വാസമൊന്നുമല്ല, അത്ര അധികം ആശ്വാസമാണ്. കാരണം ചുട്ട് പൊള്ളുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ പറയാന്നുള്ളത് എനിക്കറിയില്ല. മറ്റുള്ളോരോ വീടുകളിൽ പോയിട്ട് നമ്മൾ വീട്ടിലേക്ക് വരുമ്പോഴാണ് നമ്മളെ വീടിനൊരു ദയനീയ അവസ്ഥയ്ക്ക് മനസ്സിലാവും കേട്ടോ. കാരണം ഈ ഒരു മുറ്റത്ത് കണ്ടെങ്കിലൊരു മൂച്ചിമരം, അതും പിന്നെ തൊട്ടപ്പുറത്തൊരു പേരമരം മാത്രമാണുള്ളത്. പിന്നെ ഒന്നോ രണ്ടോ തെങ്ങുണ്ട്, വേറൊരു മരത്തിൻ്റെ തണൽ പോലും ഇല്ല കേട്ടോ. പിന്നെ ഈ റോഡും നമ്മളെ മുറ്റത്ത് ചരലും പിന്നെ പറയണ്ടല്ലോ. അപ്പം അങ്ങനെ മുറ്റൊക്കെ അടിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മളെ ബീഫിൻ്റെ റെസിപ്പി കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ്, എൻ്റെ ലച്ചുട്ടിനെ സഹായിക്കുകയാണേ. സവോള അരിയണം. അപ്പോൾ അതിനുള്ള ട്രിക്കാണ് അത്ര ഈ ഹെൽമെറ്റ് തലയിൽ വെക്കൽ. ഇത് എവിടെ നിന്നടി കിട്ടിയത് ഐഡിയ?
അതൊക്കെ ഞാൻ വീഡിയോ കണ്ടു പഠിച്ച.
അതൊക്കെ വീഡിയോയിൽ കണ്ട് പഠിച്ചതാണ് അത്ര. എന്നോട് പറഞ്ഞു അമ്മ ഞാനിപ്പോൾ വരട്ടോ പറഞ്ഞു. അപ്പോൾ എന്ത് ചോദിച്ചു, ഞങ്ങളെ ഉള്ളി പൊളിക്കാൻ സഹായിക്കുക, കാരണം എനിക്കിന്ന് ഭയങ്കര തലവേദനയാണ് കേട്ടോ, മൈഗ്രെയിൻ. അപ്പോൾ അത്
ആദ്യം പറഞ്ഞേ കണ്ണാടി വെക്കാനോ, പിന്നെ വിളിച്ചു.
ഉം. ഞാൻ വിചാരിച്ചു പിന്നെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു പോയപ്പോൾ കണ്ണട വയ്ക്കാനാണെന്നേ. പിന്നെ അതാ ഹെൽമെറ്റും വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഓള് സ്കൂളിൽ ഓളെ ക്ലാസ് ടീച്ചറുടെ പേരാണ് റെബി ടീച്ചർ കേട്ടോ. അപ്പോൾ റെബി ടീച്ചർക്ക് നടുവേദന വന്നപ്പോൾ ടീച്ചറെ കുട്ടികളാണ് സഹായിച്ചത്.
നടുവല്ല, കാലുവേദന.
അത് പറഞ്ഞിട്ടാണ് ഇപ്പോൾ എന്നെ സഹായിക്കാൻ വന്നിട്ടുള്ളത് കേട്ടോ. എനിക്ക് തലവേദന ഇല്ല, അതുകൊണ്ട്. ജസ്റ്റ് എന്ത് പറയാനുള്ളത് ഗൈസിനോട്?
ഗസ് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബും ചെയ്യണം.
എന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ്,
ആ അടുക്കളയൊക്കെ നിരന്ന് കിടക്കുകയാണ്. നമ്മൾ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഒന്ന്. അപ്പോൾ ഞാനിപ്പോൾ പാലെടുത്ത് വെച്ചിട്ടുണ്ടേ.
കമൻറ്റ് ചെയ്യണം.
പ്രതീക്ഷിക്കാതെ ഗ്യാസ് കഴിഞ്ഞു. അതും ഇന്നലെ ഇന്നലെ രാവിലെ, ഇന്നലെയല്ല മിഞ്ഞാന്ന് വൈകുന്നേരം. ഇന്നലെയാണ് ഞങ്ങൾക്ക് കൂടലൂർ കല്യാണമായിരുന്നു.
നിങ്ങൾ
അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് മിഞ്ഞാന്ന് രാത്രി, അതിന് പോകാൻ വേണ്ടിയിട്ടല്ല, മിഞ്ഞാന്ന് രാത്രി ഗ്യാസാണ് കഴിഞ്ഞു. പിന്നെ ബുധനാഴ്ചയാണ് സാധാരണ നമ്മൾ ഗ്യാസ് വണ്ടി വരല്. പക്ഷേ ഇന്ന് ഇതിലെ വന്ന് പോവുകയും ചെയ്തു. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരാഴ്ച ഇതേപോലെ പോകേണ്ടി വരും. ഇല്ലെങ്കിൽ നോക്കട്ടെ, നമ്മളെ അയൽവക്കത്തെ എവിടെയെങ്കിലുമൊക്കെ ഗ്യാസ് നിറച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊരു കുറ്റി വാങ്ങണം. ഞാൻ ഇന്ന് മിഞ്ഞാന്ന് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു നാളെ ബുധനാഴ്ചയല്ലേ വരല്. അപ്പം ഇന്ന് വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോണ്ട് ഗ്യാസ് വണ്ടി ഇതിലിങ്ങനെ പോകണം. എന്നാലും ഞാൻ ഓടി റോട്ടിൽ ഇറങ്ങിട്ടോ, അപ്പോഴത്തേക്ക് കഴിഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു ബീഫിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ബീഫാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല നെയ്യൊന്നും അധികം ഇല്ലാത്ത നല്ല അടിപൊളി ബീഫേ. അപ്പോൾ ഞാനിവിടെ വാങ്ങുമ്പോൾ മുറിച്ചാണ് കേട്ടോ വാങ്ങല്. അതിന് ശേഷം നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ഉരുളിയിലിട്ടിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം കുറച്ച് സവോളയും ചെറിയ ഉള്ളിയും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട്. ബീഫ് ഇഷ്ടമുള്ളവരൊക്കെ എന്തായാലും മസ്റ്റായിട്ടും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഓരോ വെറൈറ്റി രീതിയിലൊക്കെ നമ്മൾ ഇടയ്ക്ക് വാങ്ങുമ്പോൾ ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുക കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വിറകടുപ്പത്ത് ഉണ്ടാക്കണ എല്ലാത്തിനും ഒരു പ്രത്യേക ടേസ്റ്റ് ആകുമല്ലോ അല്ലേ. അതിപ്പോൾ എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ കുക്കറിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് സംഭവം റെഡിയായി കിട്ടും. പക്ഷേ ടേസ്റ്റ് ഒരു ഇത്തിരി കുറവുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, വിറകടുപ്പത്ത് ഉണ്ടാക്കണേ ഉണ്ടാക്കണേനെക്കാട്ടിലും. എല്ലാം കൂടെ അതിലിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു പത്തോ ഇരുപതോ മിനിറ്റൊക്കെ മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ അടുപ്പത്തേക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ നമുക്കൊന്ന് സത്യം പറഞ്ഞാൽ സമയമില്ല. ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ ഗ്യാസ് തീർന്നിട്ടുണ്ടേ. അപ്പോൾ പിന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ബീ അടുപ്പത്തുണ്ടാക്കുന്ന സാധനങ്ങൾ അടുപ്പത്തുണ്ടാക്കുക അല്ല എന്നല്ല, പക്ഷെ എന്നാലും ഗ്യാസ് ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് ചായ ഉണ്ടാക്കാനും അതേപോലെ പാലുണ്ടെങ്കിൽ അത് തിളപ്പിക്കാനും പിന്നെ ചെറിയ ചെറിയ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വലിയൊരു പ്രശ്നമാണ് അല്ലേ.
ഞാൻ ഇവിടെ നമുക്ക് റോസ് വരുവാണ് അത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും പനിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ പനിയുണ്ട്. പെട്ടെന്ന് തലവേദന ഗ്ലൂക്കോസ് കയറ്റിയിട്ട് വരികയാണ്.
യെസ്
അവർക്ക് ഇന്നലെ ഇഞ്ചക്ഷൻ എടുക്കുമ്പോ ഒരു കരച്ചിൽ, ഇഞ്ചക്ഷൻ എടുത്തിട്ട് എന്റെ കരച്ചിലൊക്കെ കണ്ടുപോയി.
ഗൈസ്, ഇന്നലെ എൻ്റെ ലച്ചുട്ടിനെയും കൊണ്ടുപോയി, ഇന്ന് എൻ്റെ പവിക്കുട്ടിനെയും കൊണ്ടുപോയി.
രണ്ടാൾക്കും അസുഖമാണ്.
രണ്ടാൾക്കും അസുഖമാണ് ഗൈസ്. ഇന്നിപ്പോൾ ബീഫ് ഞാൻ കാരപ്പുറം ക്ലിനിക്ക് പോയി വന്നപ്പോഴുള്ള പരിവാണിത്.
ഇതില് രണ്ട് പേര് തിന്നൂല, രണ്ട് പേര് തിന്നൂല.
കുഴപ്പമില്ല ഗൈസ്.
ഇത് ഫുള്ള് അമ്മ തന്നെയാണ് തിന്നുക.
ഓടിയെടുത്തു. ഇത്രയും ബീഫൊക്കെ ഞാൻ ഒറ്റയ്ക്ക്.
ഇതാണ് ഗൈസ് ആൽപ്സിന്റെ റോസ്.
എന്താണ്
ആൽപ്സിന്റെ റോസ് ആൽപ്സിന്റെ റോസ്.
ഇതാണ് ഗൈസ്, ഇവിടെ റോസ്മേരി വാട്ടർ ഉണ്ട്. എൻ്റെ സുന്ദരി പെണ്ണിൻ്റെ മുടീൻ്റെ രഹസ്യമാണ് ഈ ഒരു.
ഗൈസ്, ഇത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇത്ര ഇനി ഞങ്ങൾ വാങ്ങും.
ഓ.